എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച സ്കോർ അങ്ങനെ ഗെയിമാണ്. നേരെ അവനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. എന്നാലും സൈലാണ് ഫുൾ എനിമിയും ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇറങ്ങുമ്പോൾ തന്നെ കണ്ണിട്ടില്ല, അവന്മാർ നിന്ന് വാങ്ങിക്കൊള്ളു. എന്നാലും നേരെ വെച്ചുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആരൊക്കെ നോക്കാവുന്ന ഒരു പിടുത്തിൽ നല്ല സൈഡിൽ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് കീരടിക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ആരും അടിക്കുന്നു കാണുന്നില്ല, വെറുതെ ഓടിയോ. ഓക്കെ, എല്ലാം നടത്തായി. ഒറ്റ മാത്രമുണ്ട്. അവനാണെങ്കിൽ മുകളിലാണോ എന്നറിയത്തില്ല, എവിടെയോ കാണുന്നൊന്നുമില്ല അവനെ. നേരെ അടിച്ചു പിടിച്ചു. എന്നാലും ഒരുത്തനെ കിട്ടി, നല്ലോണം ചാമ്പിയായിരുന്നു. പക്ഷേ ഓടിച്ചെന്ന് ചിലപ്പോൾ തലക്കിട്ട് കയറിക്കാനെ പണി കിട്ടുന്നതായിരിക്കും. കാരണം ലെവൽ 1 ഹെൽമെറ്റാണ് കൈമുള്ളത്. എന്നാലും അവന്മാർ ഓടി വരുന്നുണ്ട് കേട്ടോ, ഒരു സൈഡ് കൂട്ട് വരുന്നുണ്ടോ. നേരെ വെയിറ്റ് ചെയ്തേ, ആ സൈഡിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ വെച്ച് എന്നാലും കീരടിക്കാൻ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓടി വന്നിരിക്കുകയാണ് ഒരു കൊച്ച്. എന്നാലും മോക്ക കൊച്ചാ നേരം ഞെക്കി എൻ്റെ കൊച്ച പെട്ടെന്ന് ചാവ്. എന്നാലും അതിനെ നോക്കിട്ടും ഒരുത്തനും കൂടി വന്ന് അവൻ തുള്ളിയെങ്കിലും ആ തുള്ളല്ല അത്ര ശരിയാകത്തുണ്ട്. അവനും കൂടി ഞെക്കി നോക്കിട്ട് എന്നാലും ഒരുത്തനും കൂടി ഉണ്ട്. സൈലൂട്ടം മെല്ലെ കറങ്ങി കറങ്ങി വരുന്നുണ്ടോ. വരട്ടെ, വെയിറ്റ് ചെയ്തിട്ട് ചാമ്പാന്നേലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ സൈഡിൽ തന്നെ വരുന്നതായിരിക്കും. നമ്മളെന്തിനാ റിസ്ക് എടുക്കാൻ നോക്കും, ബാക്കിൽ നിന്ന് ഏതൊരു കുരുപ്പടിക്കുന്നു. എന്തായാലും എൻ്റെ മോൻ ഇവിടുന്ന് അടിച്ചെന്ന് അറിയത്തില്ല. അടാ നീ ഇത്ര അടുത്തുണ്ടായിരുന്നോടാ. രണ്ട് ഞെക്കെടുത്തു, ഒന്നും കിട്ടിയില്ല. എന്നാലും ഒരു കറക്കം കൂടി കറഞ്ഞിട്ട് ഒരു 10 HP കൂടി അവനെ ഊറ്റി പിടിച്ചിട്ട് നമുക്ക് കയറ്റാൻ നേരം നേരെ കയറ്റി പിടിച്ചു. എന്നാലും അവനെയും കൂടി നോക്കിയിട്ട് 4 കില്ല്. പിന്നല്ല സിമ്പിളോ സിമ്പിൾ, ഫുൾ സ്കോഡ് വൈപ്പ്. നേരെ മെഡിക്കിറ്റൊക്കെ അടിച്ച് നേരെ ലൂട്ടൊക്കെ അടിച്ച് വരുമ്പോഴേക്കും ടീമേറ്റും കൂടി റിവൈവ് ആയിക്കോളും, വേറെ പണിയൊന്നുമില്ല. എന്നാലും അവന്മാരൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരുത്തനക്ക് റിവൈവ് അടിക്കുന്നിട്ടാണ് ഓടി നോട്ടിരിക്കണം. SKS വെച്ച് അങ്ങ് വലിച്ചെങ്കിലും ഒന്ന് ഒരടി, ഓഹോ ഒന്നും കയറിയില്ല. അവനൊക്കെ അടിച്ചൊക്കെ കാണിച്ചതിന് കോപ്പ് വരും. ഞാൻ വരത്തില്ലടാ. അവൻ അവിടെ തന്നെ വെയിറ്റിംഗ് ആണ്. കൊച്ചങ്ങനെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ എന്നോ നോക്കത്തില്ല, ഭയങ്കര കോൺഫിഡൻസ് ആണ്. നേരെ ഞെക്കി. പക്ഷെ എൻ്റെ അമ്മേ ഒറ്റ അടി, ഹെൽമെറ്റിന് മാത്രം ഡാമേജ് ചെയ്യും. നോക്കി അടിച്ചില്ലെങ്കിൽ അവൻ പഞ്ഞിക്കിടും. നേരെ ഗ്രനേഡ് തൂക്കിയെറിഞ്ഞാൽ ഒന്നരിയിൽ നോക്കി. പക്ഷെ അവൻ ഒന്നൊന്നര കളിയാട്ടാ. നമുക്കിതേ പറ്റത്തില്ല. ഇമ്മാരി കളി കളിക്കുന്നുണ്ടെന്ന് അടുത്ത് പോരുത്, എടുത്തിട്ട് അലക്കും. നേരെ നോക്കുന്ന സമയത്ത് വീരുണ്ട് MPC. എന്തിനാടാ ഇത്രയും ചാടാ കാണിച്ചേ, എന്തോന്നടാ. അവനടിച്ച് നോക്കിയിട്ട് എന്നാലും അവൻ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 5 കില്ലും കൂടി തൂത്തേരി. ഇത് ഇങ്ങനെ ചടിക്കണ്ട് നോക്കിയേ. ഓക്കെ, എന്നാലും ഗ്രോസിയാണല്ലേ, ഏതോ കണ്ടു വെച്ച് അടിക്കാൻ നോക്കുന്ന സമയത്ത് ഒരു ജീപ്പ് നിറയെ ഫുൾ എനിമയും. ഞാൻ തീർന്നിനൊന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും കൊല്ലി, എന്തൊക്കെ ചെയ്താലും നോ രക്ഷയാണ്. ഞെക്കി പിടിച്ച് എന്തെങ്കിലും നടക്കുമെന്നില്ലാണ് നോക്കി. പക്ഷെ അവൻ നാലും കൂടിയില്ലേ, 4 സൈഡിൽ വളഞ്ഞു. ഇനി എന്തായാലും ഒന്ന് ഞെക്കി പിടിക്കാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ ക്യാരക്ടർ അതുകൊണ്ട് ഉറപ്പായില്ല അവന്മാർ ഡിലേ വരും, ചെറിയൊരു പിടുത്തം വരുന്നതായിരിക്കും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ഗ്യാപ്പിൽ ഒന്നടിച്ചു രണ്ടടിച്ചു. എന്തായാലും ഒരുത്തൻ നോക്കിട്ടു. എൻ്റെ മോനെ രണ്ട് സൈഡിൽ നിന്ന് അടിക്കുന്നു. പക്ഷേ അവന്മാർ അത്ര പവർഫുൾ ഗണ്ണല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും ഓരോ അടിക്ക് ഒരുത്തൻ നോക്കാവും, കറങ്ങും, അവന്മാരെ 10 HP ഞാൻ തിരിച്ചു പിടിക്കും. നേരെ രണ്ടുപേരെ നോക്കിട്ടെന്നാലും ഒരുത്തനാണെങ്കിൽ സൈഡിൽ നിന്ന് മെഡിക്കലാടാ തുള്ളി വന്നിരിക്കണം. തന്നെ ഞെക്കി പിടിച്ച് അവനും കൂടി നോക്കിട്ട് എൻ്റെ മോനെ 3 നോക്ക്.
പിന്നല്ല ഞെക്കിപ്പിടീൻ്റെ പേവർ ഇവന്മാർക്കറിയോ ഏജാതി പേവറാ. എന്തായാലും നേരെ നോക്കിയൊരു ബ്രേക്കർ തൂക്കിയെറിഞ്ഞു. ബ്രേക്കർ എല്ലാവരും സാധനം തൂക്കിയെറിഞ്ഞു. ചൗച്ചോ മോനെ ഹെഡ് ഷൂട്ട്. പിന്നല്ല ഈ ഒരു ഇമോട്ട് ഇട്ടതിൻ്റെ പേരില്ലേ 4 പേരെന്നെ റിപ്പോർട്ട് അടിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇനി കഴിഞ്ഞ ശേഷമില്ലേ ആ ഒരു എന്തോ ഒരു ഹോണ സ്കോറിൻ്റെ അകത്തായിട്ട് എനിക്ക് 4 മൈനസ് ഉണ്ടായിരുന്നു. 4 മൈനസ് അല്ല, എന്താ ഒരു സംഭവം കാണിക്കത്തില്ലേ, ആ ഒരു എന്തോ എന്തോ രീതി കാണിച്ചിട്ട് കാണിക്കും ആ സാധനം ഉണ്ടായിരുന്നു. ഇവന്മാർ തന്നെയാണെന്ന് തോന്നുന്നത് എന്നെ റിപ്പോർട്ട് അടിച്ചതെന്നാണ് എൻ്റെ ഒരു ഉറപ്പ്. ചിലപ്പോൾ ആയിരിക്കും, ചിലപ്പോൾ ആയിരിക്കത്തില്ല. ഇനി പണ്ടത്തെ ആണോ എന്ന് അറിയത്തില്ലേ. എന്താണല്ലോ നമുക്കൊരു ഇമോട്ട് ഇടാൻ പോലും പറ്റത്തില്ല. ഇതെന്തിനാടാ പിന്നെ ഇമോട്ട് ഉണ്ട് വെച്ചിനി? അവസ്ഥ തന്നെ ചുമ്മാ റിപ്പോർട്ട് അടിച്ചേനാ അതവിടെ പോയി മൈനസായി കിടക്കും. ഹോണർ സ്കോർ മൈനസ് ആവത്തില്ലേ? അവിടെ ഇങ്ങനെ എന്തോ സംഭവമായിട്ട് കാണിക്കും, എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, എന്താ എനിക്ക് ഓർമ്മയില്ല. ഇത്ര മൈനസ് അതുപോലെ തന്നെ ഇത്ര പ്ലസ് എന്നും പറഞ്ഞും കാണിക്കുന്നുണ്ടാവും. എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ 10 കിലും കൂടി തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയാണെങ്കിൽ പറന്നിറങ്ങി 2 റിവ അടിച്ചേ. നേരെ നോക്കി വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോ രക്ഷ. ഒരുത്തന് കിടിലം പോലെ ഹെഡ്ഷൂട്ട് കയറി, പക്ഷേ ഒന്നും പറ്റില്ല. ഗ്രോസ് തന്നെ അല്ലടാ, ഹെഡ്ഷൂട്ട് 40ആവും. എന്തോന്നടാ ബോഡി ഷൂട്ട് പോലെ അത്രയും. എന്തായാലും ഹെൽമെറ്റ് ഇല്ലാത്തവനരെ ഇത്രയും ചെറിയ ഹെഡ്ഷൂട്ട് റേറ്റ് ആവും. നേരെ നോക്കി ഗണ്ണെടുത്ത് അടിക്കാണ്ട് നോക്കുകയാണ്, പക്ഷേ ഗണ്ണ് മാറിപ്പോയി. ഓക്കെ, എന്തായാലും അവിടെ തലയടിച്ച് പൊളിച്ചിട്ട് അവനീ നോക്കിട്ട് ഇവനീ നോക്കിട്ട്. പക്ഷെ ആ കുരിപ്പ് ആ കേരക്കറി യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കറങ്ങുന്നുണ്ട്. മിക്കവാറും റിവൈവ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ ഹെഡ് ഷൂട്ട് ഇല്ലായിരുന്നു. റിവൈവ് അടിച്ചിട്ട് പോയി. എന്തായാലും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് രണ്ടും കൽപ്പിച്ച് കയറ്റാന്നില്ല ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗണ്ണൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഉള്ള ഗണ്ണ് വെച്ചാൽ ഫേമസ് ഒക്കെ കിട്ടിയത് ഇവിടുന്നാടാ കിട്ടിയ ഗണ്ണൊക്കെ കിട്ടിയല്ലോ. സൈഡിൽ പോയിട്ട് ആശാൻ ഒളിച്ചിരിക്കുന്നുണ്ട്. പേട്ടത്തിലാണെന്നുണ്ടോ എല്ലാം നോക്കിയിട്ട് രണ്ടും ഞെക്കൽ അവനെയും കൂടി നോക്കിയിട്ട് 12 കില്ലും കൂടെ അടിച്ചിട്ട് പിന്നെ 22 പേരൊക്കെ അല്ലേ. എന്തുവാടാ ഈ സോണിൽ 22 പേരോ? ഏതോ സർവേ ചെയ്യുന്ന ടീംസ് ഉണ്ട്. അറ്റാക്കിങ് ടീംസ് വരാത്തതുകൊണ്ടാണ് ഇത്ര അലൈ വരുന്നത്. ഇവന്മാരെ കൊല്ലാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. കാരണം അവസാന നിമിഷം നോക്കിയും കണ്ടും മാത്രം വെച്ച് ഞെക്കും, പുറത്ത് വരത്തേയില്ല. സർവേയിങ്ങൊക്കെ വെച്ചാൽ അമ്മാർ സർവേയിങ് ആയിരിക്കും. ഓക്കെ, എന്തായാലും ഒരു എനിമിയുടെ എന്തായാലും അടിച്ചടിച്ചു. പക്ഷേ എനിക്ക് നല്ലോണം കിട്ടി. രണ്ടുപേരുണ്ട്. എന്തായാലും ഒരുത്തനക്ക് റേഞ്ച് പോയി നിൽക്കുന്നതാണോ അറിയത്തില്ല. എൻ്റെ അമ്മ റേഞ്ചൊന്നും പോയി നിൽക്കുമല്ല. രണ്ടെണ്ണത്തെ നോക്കിട്ടും അവനെ അടിച്ചു. പക്ഷേ കില്ലെടുക്കാൻ വേണ്ടി നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്യണം. ഒരുത്തനും ഒരുത്തൻ കംപ്ലീറ്റ് ചെയ്യാൻ നല്ല നിലയിൽ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ ഒരുത്തനും കൂടി അവനെ അടിച്ചു. എന്തായാലും മെഡിക്കറ്റ് അടിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും വെയിറ്റ് ചെയ്യാം. ലെവൽ 4 വെസ്റ്റിനോട് അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. കുറച്ച് സർവേ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി 3 പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടിച്ചു. പക്ഷേ എൻ്റെ മോനെ ബ്രേക്കർ ബാക്ക് അടി കാണാൻ വേറെ നിവർത്തിയില്ല. ഓപ്പൺ പ്ലേസാണ്. ബ്രേക്കർ നോക്കി തന്നെ ഗ്ലൂ ആൾ തീർന്നതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചുറ്റും ഗ്ലൂ ആളുടെ ഒരു സിറ്റുവേഷൻ വന്നതിനാൽ തീർന്നു. പണിയിട്ട് നിന്നാൽ ബാക്ക് അടിച്ചു. എന്നാലും അവൻ അടിക്കും എന്നെ കാണാൻ ഞാൻ ഒറ്റക്കല്ലേ, അവന്മാർ 3 പേരില്ലേ, കൂളായിട്ട് കിട്ടും. നേരെ അടിച്ചടിച്ചടിച്ച് ഒരുത്തനും കൂടി നോക്കിയിട്ട് നേരത്തെ കൊന്ന ടീമേട്ടാ.
ആ വേലീൻ്റെ പുറത്തൊരുത്തൻ ഒളിച്ചിരുന്നില്ലേ, അവനാണ് തോന്നുന്നത്. അതേ ബണ്ടിലേയും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റൊരുത്തനല്ലേ, രണ്ട് പേരുണ്ട്. പക്ഷെ ഒരുത്തനാണ് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ വിടരുത്. നേരെ ഞെക്കി ഞെക്കി അവനും കൂടി നോക്കണമെന്ന് കില്ല കംപ്ലീറ്റ് കില്ല കംപ്ലീറ്റ് കില്ല കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടില്ല. എന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോനെ കുരിപ്പേ സൂപ്പർ മെഡിക്കറ്റേയും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. കറങ്ങിക്കോ, കറങ്ങി കറങ്ങി എൻ്റെ മോനെ സൂപ്പർ മെഡിക്കറ്റായി. നേരെ കറങ്ങിയിട്ട് അവനെയും കൂടി അടിച്ചാൽ സ്കോഡ് മൊത്തമായി 16 കില്ലേ. നമ്മൾ ടീമേറ്റ് ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുണ്ട്. നല്ല റിവൈവ് അടിക്കാൻ വേണ്ടി പോയിക്കാൻ എന്നെ എടുത്തിട്ട് ചാമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്നില്ല. ഇവനിങ്ങ് രക്ഷിക്കാട്ട്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനാണ് നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കില്ലടിച്ചു എന്ന് എനിക്ക് തോന്നണമൊക്കെ നോക്കിട്ടും എന്നാലും നോക്കിട്ടല്ലേ, വെയിറ്റ് ചെയ്യാം. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ ലൂട്ടൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ കില്ലെന്ന കംപ്ലീറ്റ് ചെയ്യുക. അതില്ല, അവനെ നോക്കിയിട്ട് മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കണം. അവൻ കൂടെ അവനെ തട്ടിയും. എന്തുവാടാ ഇവിടെ നടക്കുന്നത്? അവസ്ഥ തന്നെ. നോക്കിയിട്ടാണ് കംപ്ലീറ്റ് ചെയ്യണ്ടേ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവൻ രണ്ടടി ഞാനും കൊന്നു. 17 കിലോ കൂടെ അടിച്ചിട്ട് വീണ്ടും 7 പേരും കൂടെ ബാക്കിയുണ്ട്. ഞാൻ ഒറ്റക്കാണ്. സൈലാണെങ്കിൽ എനിമീസൊക്കെ ഉണ്ട്. എന്നാലും റിവൈവ് അടിക്കാൻ പോകുന്ന റിസ്ക്കാണ്. വേണ്ടാന്ന് വെച്ച് കാരണം അവസാന നിമിഷം നമ്മൾ റിസ്ക് എടുത്ത് റിവൈവ് അടിച്ചിട്ട് കാര്യമില്ല. സോണിൻ്റെ പുറത്ത് കൂടിയ സമയത്ത് ഉറപ്പായിട്ടും പണിയും. നേരെ നോക്കിയൊരു വണ്ടിക്കൂട്ടം വന്നോണ്ടിരിക്കണം. പോ അണ്ണാച്ചി, ഇത് ഗ്രോസാടാ. നേരെ ഞെക്കിയിട്ട് അവനങ്ങനെ നോക്കിയിട്ട് ഒരുത്തണെങ്കിൽ സൈഡിൽ പറന്നിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവനെ നമുക്ക് പിന്നെ പിടിക്കാം. പക്ഷെ ആ ഗണ്ണുള്ളവനാണ് ഫസ്റ്റ് അടിക്കേണ്ടത്. നേരെ നോക്കി എന്നാലും അടിക്കടിക്കടിക്കടിക്കടി അടി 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 പിന്നല്ല അവനെയും കൂടി ചാമ്പി വിട്ടു. എന്നാലും സൈഡത്തെ എനിമയാണെങ്കിൽ വരുന്നുണ്ടോ അരത്തിലൊരു സൂപ്പർ മെഡിക്കൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നിന്നൊക്കെ അടിച്ചാൽ തീർന്നു. വരും ലക്ക് വെച്ചുള്ള കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. മുകളിൽ നിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ഒന്നും നോക്കാനൊന്നുമില്ല, വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടി വന്നു. ഇവനാണെങ്കിൽ ഇവനാണ് തോന്നുന്നു ഇപ്പം ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വലിയ ഗണ്ണൊന്നുമില്ല. അവനെയും അടിച്ച് കയറ്റി അവനെയും കൂടി നോക്കിട്ടു. ഗണ്ണല്ല ബെസ്റ്റിലെന്ന് തോന്നുന്നു. അവനെ അടിച്ച് നോക്കിയിട്ട് 21 കില്ല്. വീണ്ടും രണ്ട് പേരും കൂടിയ 2 കില്ലും കൂടെ അടിക്കുന്നു. 22 23 കില്ലെടുക്കുന്നു, ബുയി എടുക്കുന്നു. അത്രയേ ഉള്ളൂ. നോക്കുന്ന സമയത്ത് അവിടെ സൈഡിൽ അടിക്കുന്നുണ്ട്. അവനെ തട്ടിയോ? അത് ശരി, ഇവൻ്റെ ടീമല്ലേ. എന്തായാലും വെയിറ്റ് ചെയ്യാം. ചങ്ങൈൻ്റെ നല്ല ഗ്ലൂളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് അടിച്ചില്ല, പണി കിട്ടും. പണി കിട്ടിയില്ല, പണി കിട്ടിയില്ല. കറങ്ങി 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 10 HP 10 HP 10 HP അങ്ങ് 10 കയറ്റിക്കോ കയറ്റിക്കോ കയറ്റി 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 പിന്നെ തീർത്തു. സിമ്പിളായിട്ട് തീർത്തിട്ടൊരു 22 കില്ല് വിത്ത് ബുയായിരുന്നു. പിന്നെ ഏറ്റാ എന്നാൽ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.